Good morning to good night വരെ എല്ലാ ഉൽപ്പന്നവും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബ്രഷ് എടുത്ത് പേസ്റ്റ് പല്ല് തേച്ച് ചായ കുടിച്ച് കുളിക്കുന്നത്, കറി ഉണ്ടാക്കുന്ന, ചപ്പാത്തി ഉണ്ടാക്കുന്ന, മസാല, മല്ലി, ഉപ്പ് മുതൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ വിരിക്കുന്ന ബെഡ്ഷീറ്റ്, ഇനി അഥവാ കറങ്ങുന്ന ഫാനും എവിടെയുണ്ട്? RCM എല്ലാ സാധനവും ഉണ്ട്. കൃഷിക്ക് വേണ്ട സാധനങ്ങളുണ്ട്. ഇന്ന് ഒരു സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഒരൊറ്റ ബ്രാൻഡിൽ ഇന്ന് ഇന്ത്യയിൽ ഒരു സൂപ്പർമാർക്കറ്റ് നടത്താൻ ഒരൊറ്റ കമ്പനിക്ക് കഴിയുമെങ്കിൽ അത് RCMന് മാത്രമാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. നാലും അഞ്ചും നിലകളിൽ ഇന്ന് വലിയ മാളുകൾ RCMന്റെ പ്രവർത്തിക്കും. ബാക്കി എല്ലാവർക്കും പല കമ്പനിന്റെ സാധനം വാങ്ങും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിനകത്ത് നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ട ഒരു അറിവ് പ്രോഡക്റ്റ് നോളജ് ആണ്. പക്ഷെ ഞാൻ പറയും, എല്ലാ പ്രോഡക്റ്റും നിങ്ങൾ പഠിക്കേണ്ട. നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ 55 ലക്ഷം വാങ്ങുന്ന ഡയമണ്ട് വരെ പോകാൻ എട്ടോ പത്തോ ഉൽപ്പന്നത്തെ പറ്റി പഠിക്കാനേ ഞാൻ പറയുള്ളൂ. എത്ര ഉൽപ്പന്നം? ഒരു 8 മുതൽ 10 വരെ ഉൽപ്പന്നത്തെ പറ്റി പഠിക്കണം. റെഡിയാണോ? ഒരു 55 ലക്ഷം വരുമാനം വാങ്ങുന്ന ഡയമണ്ട് വരെ പോകാൻ 500, 1000, 5000, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് എഴുതി വെച്ചാൽ അത് RCM കിട്ടും. എട്ടോ പത്തോ ഉൽപ്പന്നത്തെ പറ്റി പഠിക്കണം. ഒരു പേസ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കണം. ഒരു ചായയോ സോപ്പോ ഒരു ന്യൂട്രീഷൻ ഉൽപ്പന്നം ഒന്നോ രണ്ടോ എല്ലാം പഠിക്കണ്ട. ചോറ് വെന്തോ നോക്കാൻ വേണ്ടി നമ്മളെ നാട്ടിൽ നിന്ന് കയ്യിൽ എന്തെടുക്കും? എത്ര എടുത്ത് ഞെക്കും? അത് മതി ആൾക്കാർക്ക് മനസ്സിലാക്കാൻ. എല്ലാ പ്രൊഡക്റ്റും പഠിക്കണ്ട. റെഡിയാണോ? ഒരു എട്ടോ പത്തോ പ്രൊഡക്റ്റിനെ പറ്റി പഠിക്കാൻ റെഡി? എത്ര പേര് ഇവിടെ റെഡി ഉണ്ട്? 2025 ക്ലോസ് ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ.